കാരമുക്ക് ശ്രീ നാരായണ ഗുപ്ത സമാജം ഹയർ സെക്കൻഡറി സ്കൂളിൽ കളിയരങ്ങ് 2024 എന്ന പേരിൽ അവധിക്കാല കലാകായിക പരിശീലന ക്യാമ്പ് ഏപ്രിൽ 17 മുതൽ മെയ് 20 വരെ നടത്തുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അവധിക്കാല പരിശീലന ക്യാമ്പിന്റെയും കായിക ഇനങ്ങളിൽ ശേഷിയുള്ള കുട്ടികളെ ചെറുപ്രായത്തിൽ തന്നെ കണ്ടെത്തി മികച്ച പരിശീലനം നൽകി അന്തർദേശീയ നിലവാരമുള്ള താരങ്ങളെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ച എസ്എൻജിഎസ് സ്പോർട്സ് അക്കാദമിയുടെയും ഉദ്ഘാടനം 17-ന് രാവിലെ 9 മണിക്ക് മുൻ ഇന്ത്യൻ ഫുട്ബോൾ ക്യാപ്റ്റൻ ജോ പോൾ അഞ്ചേരി നിർവഹിക്കുമെന്നും ത്രിദിന അഭിനയക്കളരി സിനിമാ സംവിധായകൻ ഷൈജു അന്തിക്കാട് പരിശീലനം നൽകുമെന്നും സ്കൂൾ മാനേജർ പ്രദീപ് മാസ്റ്റർ പറഞ്ഞു. സിനിമ, നാടകം, പ്രസംഗം, ഫുട്ബോൾ, വോളിബോൾ, ബാഡ്മിന്റൺ, ബാസ്കറ്റ്ബോൾ എന്നിവയാണ് ഒരു മാസം നീണ്ടു നിൽക്കുന്ന അവധിക്കാലം ക്യാമ്പിൽ പരിശീലിപ്പിക്കുന്നത്. ഏത് വിദ്യാലയത്തിലെയും വിദ്യാർത്ഥികൾക്ക് ഈ പരിശീലനത്തിൽ പങ്കെടുക്കാവുന്നതാണെന്നും താൽപ്പര്യമുള്ളവർ 7559008986, മറ്റൊരു നമ്പർ 9349349333 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടണമെന്ന് PTA president K K Shainvas അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ പ്രിൻസിപ്പാൾ പ്രീത പി രവീന്ദ്രൻ, പ്രധാനാധ്യാപിക ജയന്തി എൻ മേനോൻ, അധ്യാപകരായ ദിനേശ് ഇ വി, ബിത പി ദാസ് എന്നിവർ പങ്കെടുത്തു.
കളിയരങ്ങ് എന്ന് പറയുന്ന അവധിക്കാല കലാകായിക പരിശീലന ക്യാമ്പിന്റെ ഉദ്ഘാടനമാണ് നാളെ ബുധനാഴ്ച 9 മണിക്ക് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരമായ ജോപോൾ അഞ്ചേരിയാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ ഈ ഗ്രാമത്തിലെ എസ്എൻജിഎസിലെയും മറ്റേത് സ്കൂളിലെ കുട്ടികൾക്കും അവിടെ ഈ കലാകായിക പരിശീലന ക്യാമ്പിൽ പങ്കെടുക്കാം. അവിടെ നടത്തപ്പെടുന്ന പരിപാടികൾ സിനിമാ നാടക പരിശീലനം നടത്തുവാനായിട്ട് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഷൈജു അന്തിക്കാട്, ഇന്നത്തെ സിനിമാ സംവിധായക ലോകത്ത് വളരെയധികം മുൻപന്തിയിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്ന ഷൈജു അന്തിക്കാട് നേരിട്ട് വന്ന് 3 ദിവസത്തെ.